ആറുമാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, ദിവസത്തിൽ എത്ര സമയം നമുക്ക് ഫുഡ് കൊടുക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എൻ്റെ കുഞ്ഞിന് ആറുമാസം തികഞ്ഞപ്പോൾ, അതായത് നൂറ്റിയൊൻപത് ദിവസം തികയുമ്പോഴാണ് നമ്മൾ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഞാൻ ഡോക്ടറോടൊക്കെ ചോദിച്ചിട്ടാട്ടോ ഇത് പറയുന്നത്. ആറുമാസം കറക്റ്റ് പ്രായമായ കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ സോളിഡ് ഫുഡ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുത്തിട്ടുള്ളത് റാഗിയാണ് കേട്ടോ. റാഗി എങ്ങനെ തയ്യാറാക്കാന്ന് വെച്ചാൽ നന്നായി കഴുകണം. നമ്മൾ നന്നായി കഴുകിയിട്ട് ഒരു അരിപ്പയിൽ ഊറ്റിയിടണം. അത് നമുക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് ദിവസമെങ്കിലും അങ്ങനെ തന്നെ വെക്കുന്ന സമയത്ത് ഏകദേശം കുറച്ച് മുള പൊട്ടും. അത് നമ്മൾ വെയിലത്തിട്ട് നന്നായി ഉണക്കണം. ഉണക്കിയതിന് ശേഷം നമ്മളത് പൊടിക്കണം. പൊടിച്ചിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാവുന്നതാണ്. പൊതുവെ എല്ലാവരിലും കണ്ടുവരുന്നതാണ് റാഗി നമ്മൾ തലേന്ന് കുതിർത്തിയിട്ടിട്ട് അല്പം വെള്ളത്തിൽ അരച്ചിട്ട് ചേർക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്ത് നല്ല ഫൈനായിട്ട് പൊടിച്ച റാഗിപ്പൊടി പച്ചവെള്ളത്തിൽ ചേർത്തിട്ടാണ് നമ്മൾ കുറുക്ക് തയ്യാറാക്കേണ്ടത്. കാരണം റാഗിയുടെ തോലിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് നല്ലതാണ്. ഉമിയോടുകൂടി നമ്മൾ കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പെട്ടെന്ന് വയറ്റിന്ന് പോകുന്നതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. റാഗി ഒരിക്കലും വെള്ളത്തിൽ കുതിർത്തിട്ട് ചെയ്യരുത്. ഇതേപോലെ പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു സ്പൂണ് ആദ്യം തന്നെ അല്പം വെള്ളത്തിൽ ചേർത്ത് പനം കൽക്കണ്ടം ചേർത്തിട്ട് കുറുക്കാക്കി എടുക്കുക. കുറുക്കെന്ന് പറയുമ്പോൾ ലൂസ് കൺസിസ്റ്റൻസിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുക. എന്നിട്ട് അത് രാവിലെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇങ്ങനെ രണ്ടാഴ്ച തുടർച്ചയായി ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് കായപ്പൊടിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാകുന്നതാട്ടോ കായപ്പൊടി. ഇപ്പം അതിൻ്റെ പേക്കൊക്കെ കിട്ടാവുന്നതാണ്. അതും ഇതേപോലെ തന്നെ നമ്മൾ കുറുക്ക് പോലെ ആക്കുക. ആക്കുന്ന സമയത്ത് അല്പം വെള്ളത്തിൽ ലൂസ് കൺസിസ്റ്റൻസിയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. രണ്ടാഴ്ചക്ക് ശേഷം റാഗി രാവിലെയും വൈകിട്ട് കായപ്പൊടിയും നമ്മൾ ഉപയോഗിച്ച് തുടങ്ങാം. അങ്ങനെ ഏകദേശം രണ്ടാഴ്ച വീണ്ടും കഴിഞ്ഞതിന് ശേഷം നവര അരി നമ്മൾ ഇതേപോലെ ചെയ്യണം. നവര അരി എങ്ങനെയാണ് കുറുക്കുണ്ടാക്കുക എന്ന വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യാദ്യം കുട്ടികൾക്ക് അല്പം മാത്രം തയ്യാറാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആറുമാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലെ തുടക്കത്തിൽ രണ്ടാഴ്ച റാഗിയും രണ്ടാഴ്ചക്ക് ശേഷം രാവിലെ റാഗിയും വൈകിട്ട് കായപ്പൊടിയും കൊടുത്തു തുടങ്ങാം. ഇങ്ങനെ നാലാഴ്ചക്ക് ശേഷം നമ്മുടെ മൂന്നാമത്തെ ഫുഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. നവരയാണ് ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏഴ് മാസം നിറഞ്ഞതിന് ശേഷമാണ് നമ്മൾ മൂന്നാമത്തെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇത് മൂന്ന് നേരമായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് വരാം. നമ്മൾ ഒരിക്കലും അരിഭക്ഷണമൊന്നും ആദ്യം തന്നെ കൊടുത്തു തുടങ്ങരുത്. ഏകദേശം ഒന്നര മാസത്തോളം ഈ മൂന്ന് കുറുക്കും നമ്മൾ മാറ്റി മാറ്റി കൊടുത്തതിന് ശേഷമാണ് മറ്റു ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഏത് ഭക്ഷണം കൊടുക്കുമ്പോഴും അലർജി പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരിക്കലും കുട്ടികൾക്ക് ആറുമാസം ഏഴു മാസത്തിന് ശേഷം കട്ടി ആഹാരങ്ങളൊന്നും കൊടുക്കരുത്. ഏകദേശം ഏഴ് ടു എട്ട് മാസം, രണ്ട് മാസത്തോളം നമ്മൾ ഈ കുറുക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കുറുക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ വയറ് വളരെ ചെറുതാണ്, അതുകൊണ്ട് അവർക്കുള്ള ഭക്ഷണത്തിൻ്റെ അളവും അതേപോലെ കുറച്ച് മാത്രം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഭക്ഷണം കൊടുത്തു തുടങ്ങുന്ന സമയത്ത് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു വരും. നമ്മൾ അതൊന്നും ഉൾക്കൊള്ളാൻ പാടില്ല. കുട്ടികൾക്ക് രണ്ട് മാസത്തോളം കുറുക്ക് മാത്രം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കുട്ടികൾ ആ ഭക്ഷണവുമായിട്ട് പൊരുത്തപ്പെട്ട് അവരുടെ വയറൊക്കെ ഓക്കെ ആവുന്നത് വരെ നമ്മൾ മറ്റു ഭക്ഷണങ്ങളൊന്നും കൊടുത്തു തുടങ്ങരുത്. അരിഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ എട്ട് മാസത്തിന് ശേഷം കൊടുത്തു തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ കുട്ടിക്ക് എന്തൊക്കെ കൊടുക്കുന്നു എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.